ഇന്റർനാഷണൽ കൾനറി ആർട്ട് എക്സിബിഷൻ ഒളിമ്പിക്സിന്റെ നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേട്ടം. ജർമ്മനിയിൽ നടന്ന രാജ്യാന്തര കൾനറി ഒളിമ്പിക്സിൽ മലയാളി വിദ്യാർത്ഥിനികൾക്കാണ് ഗോൾഡ് മെഡൽ ലഭിച്ചത്. എറണാകുളം സ്വദേശികളും ചെന്നൈ അമൃത ഇന്റർനാഷണൽ കോളേജ് വിദ്യാർത്ഥിനികളുമായ ശ്രേയ അനീഷ്, അമൃത പി സദൻ എന്നിവരാണ് സ്വർണ്ണ മെഡൽ നേടിയത്. മെഡൽ ജേതാക്കൾക്ക് കൊച്ചിയിൽ നൽകിയ സ്വീകരണ ചടങ്ങിൽ മുൻ മദ്രാസ് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് മുഖ്യ അതിഥിയായിരുന്നു. യു എ ഇയിൽ നടന്ന The Emirates Saloon Culinaire, Malaysia Battle of the Chefs എന്നീ മത്സരങ്ങളിലും ഇരുവരും സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. കൊച്ചിയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ ചലച്ചിത്ര താരങ്ങളായ അഷ്കർ സൗദാൻ, ഹന്ന റെജി കോശി, പത്മരാജ് രതീഷ്, ഗൗരി നന്ദ, ചലച്ചിത്ര സംവിധായകൻ ടി എസ് സുരേഷ് എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾ മത്സരിച്ച വേദിയിൽ മൂന്ന് സ്വർണം, ആറ് വെള്ളി, ഒരു വെങ്കലം ഉൾപ്പെടെ പത്ത് മെഡലുകളാണ് ചെന്നൈ അമൃത സ്വന്തമാക്കിയത്. ലൈവ് കാർവിംഗിൽ ശ്രേയ അനീഷ് ഗോൾഡ്, സിൽവർ മെഡലുകളും ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ ഡിസ്പ്ലേ കാർവിംഗിൽ സിൽവർ മെഡലും നേടി. ഒളിമ്പിക്സിന് പിന്നാലെ കഴിഞ്ഞ മാസം ഷാർജയിൽ നടന്ന എക്സ്പോ കൾനയർ ഇരുപത്തേഴാം ഡിവിഷനിലും ചെന്നൈ അമൃത വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. യു എ ഇ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ തൊള്ളായിരത്തി പതിനൊന്ന് ഷെഫുമാരുമായി മത്സരിച്ചാണ് ഇവർ സുവർണ നേട്ടം കൊയ്തത്. World Association of Chef Society സംഘടിപ്പിക്കുന്ന ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഏറ്റവും വലിയ കൾനറി മത്സരമാണിത്. വേൾഡ് ഷെഫ് സംഘടിപ്പിച്ച Malaysia Battle of the Chefs രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിലും ശ്രേയ അനീഷ് വെങ്കല മെഡൽ നേടി. അറുപത്തഞ്ച് കാറ്റഗറിയിലായി ആയിരത്തി ഇരുന്നൂറ് പ്രാദേശിക, രാജ്യാന്തര ഷെഫുമാരോട് മത്സരിച്ചാണ് ശ്രേയ നേട്ടം കരസ്ഥമാക്കിയത്. രാജ്യാന്തര പ്രൊഫഷണലുകളോട് മത്സരിച്ച് മികച്ച വിജയം നേടിയ മലയാളി വിദ്യാർത്ഥിനികളെ ആദരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് പറഞ്ഞു. അസാമാന്യ പ്രതിഭകളാണ് ഇവരെന്നും വ്യക്തിഗതമായ കഴിവുകൾക്കൊപ്പം തന്നെ ചെന്നൈ അമൃതയുടെ അക്കാദമിക് മികവ് കൂടിയാണ് നേട്ടങ്ങൾക്ക് കരുത്തായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
Uh, today we celebrating uh, winners of Golden Girls from Culinary Olympic and Sharjah Culinary competitions. Chennai Amrita already placed more than twenty-five thousand plus students across the globe. Chennai Amrita is the only institution give one hundred percent placement in India, not only India, across the globe. Our special feature is earn while learn. During the study itself, student can earn through part-time job up to thirty thousand per month. This is the only feature from our Chennai Amrita. The recently, uh, Germany conducted every four years once Culinary Olympic. So far in one hundred twenty-four years of Culinary Olympic history, from India, no one winning the gold medal. First time in India, our Chennai Amrita student, Shreya Anish from Kerala student, winning the Culinary Olympic gold medal first time. This is the first time from India. So we celebrated very, very happily celebrated today with Shreya Anish. And the recently culinary competition in Sharjah, twenty-seven years after India got gold medal. This is a victory from the marvelous victory. Why? Because nine hundred participants in Sixty-seven countries, our student Shreya Anish and Amrita winning the gold medals.
Chennai Amrita Group of Institute Chairman R Bhoominathan, Chief Academic Director Leo Prashanth, Chennai campus principal Swaminathan, Dean Doctor T Milton, University Affairs മേധാവി ഭാനുമതി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യാണ്. കാരണം ഞാൻ ഫസ്റ്റ് ചെന്നൈ സമൃദ്ധ ചേരണേ എന്ന് പറയുമ്പോൾ എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞവർ മാറ്റി പറയുമ്പോൾ ഒരു പ്രൗഡായിട്ട് നിൽക്കണ്. കാരണം വേണ്ട എന്ന് പറഞ്ഞോടത്തുനിന്ന് തുടങ്ങുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തണേന്നുള്ളത് എക്സാമ്പിളായിട്ട് ഞാൻ ഇവിടെ നിൽക്കണേണ്. അതിന് ഞാൻ ചെന്നൈ സമൃദ്ധ ഫാമിലിക്ക് ഭയങ്കര thanks പറയണ് പറയണ്. കാരണം എന്ന് പറഞ്ഞാൽ ചെന്നൈ സമൃദ്ധ ഫാമിലി ഞങ്ങൾക്കൊരു പില്ലറാണ് എപ്പോഴും. എന്തൊരു കാര്യം വന്നാലും ഞങ്ങൾ ഈവൻ ഫൈനാൻസ് ആയിരുന്നാലും എന്ത് വേണമെങ്കിലും എന്തിനും കൂടെ നിൽക്കുന്നത് ചെന്നൈ സമൃദ്ധയാണ്. ടാലന്റിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണ ചെന്നൈ സമൃദ്ധയാണ് ഞങ്ങൾക്ക് കൂടെ. ഞാൻ കോളേജിൽ ചേർന്നപ്പോൾ തൊട്ട് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ ഈ ഒരു ലെവലിൽ നിൽക്കണത്. ഇന്ന് ലോകത്തുള്ളവരെല്ലാവരും അറിയുന്നുണ്ടെങ്കിൽ കാരണം ഞാൻ ഇന്ന് ഈ ചെന്നൈ സമൃദ്ധയിൽ പോയി പഠിച്ചോണ്ട് മാത്രമാണ്. ഹോട്ടൽ ഇൻഡസ്ട്രി ചൂസ് ചെയ്തത് ഇപ്പോൾ റൈറ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഞാൻ ചെന്നൈ സമൃദ്ധ മാനേജ്മെന്റിന് thanks പറയാണ്.
എനിക്കെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം. കാര്യം ഇപ്പം എൻ്റെ പേര് ഫസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഹോട്ടൽ മാനേജ്മെൻ്റ് ഒക്കെ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെന്നൈ സമൃദ്ധ ചൂസ് ചെയ്യുമ്പോൾ എന്തിനാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് എടുക്കണേ എന്ന് പറഞ്ഞവരിപ്പോൾ വീട്ടുകാരാണെങ്കിലും നാട്ടിലാണെങ്കിലും എല്ലാവരും പറഞ്ഞത് നീ അത് എടുത്തത് നന്നായി, നിൻ്റെ ഫീൽഡ് അതാണ്, ഭയങ്കര പ്രൗഡാണ് എന്നെപ്പറ്റി എല്ലാവരും ഭയങ്കര പ്രൗഡായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അതും ചെന്നൈ സമൃദ്ധയിൽ പോയിട്ട് ബാക്കി ഹോട്ടൽ മാനേജ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഞങ്ങൾ കാർവിങ് ഇത്ര ഇതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അതിൽ ചെന്നൈ സമൃദ്ധയിൽ പോയതിന് ശേഷം കാർവിങ് ഇത്രയും ഓരോ കോമ്പറ്റീഷൻ ഇന്റർനാഷണൽ ആണെങ്കിലും നാഷണൽ ആണെങ്കിലും കോമ്പറ്റീഷൻസിനൊക്കെ ഞങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ച് ഞങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ചെന്നൈ സമൃദ്ധ ഫാമിലിക്കും ഭൂമിനാഥൻ സാറിനും ഒരുപാട് നന്ദി. അതേപോലെ തന്നെ മലയാളി സ്റ്റുഡൻസ് എല്ലാവരും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം എവിടെയുണ്ട്.
News desk, Youtalk.